നമസ്കാരം, വിൻഡോ ആണ്, Suryakiran Clean Energy. ഞാൻ നിങ്ങളുടെ മുമ്പിലായിരിക്കുന്നത് ഇപ്പോൾ മൈക്രോ ഇൻവെർട്ടർ, അതേപോലെ തന്നെ സ്ട്രിങ് ഇൻവെർട്ടർ, ഇതിന്റെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനായിട്ട് വളരെ സിമ്പിളായിട്ടുള്ളൊരു ഡെമോ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഡെമോ ഇതാണ്. ഇത് സോളാറിൽ പ്രവർത്തിക്കുന്ന ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ മേടിക്കാൻ കിട്ടുന്ന ഒരു എന്താ പറയുക, ഫൗണ്ടനാണ്. ഇത് സോളാർ പാനലിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇപ്പം നല്ല സൂര്യപ്രകാശം ഇവിടെ ഉണ്ട്. ഇത് സീരീസ് ആയിട്ട് കണക്ട് ചെയ്യുന്നത്, അതായത് സ്ട്രിങ് ഇൻവെർട്ടറിന് തുല്യമായിട്ടുള്ള സീരീസ് കണക്ഷനാണ് ഇതിൽ കാണിക്കുന്നത്. ഇത് ഓരോ പാനലായിട്ടാണ് നമുക്ക് കണക്ക് കൂട്ടാം. അപ്പം ഞാൻ ഈ ഒരു പാനലിന്റെ മുകളിൽ ഞാൻ എന്റെ വിരൽ വെക്കുമ്പോൾ നിഴലായി. ഇത്രയും പാനൽസ് ഇതിലുണ്ട്, എങ്കിലും അതിന്റെ പ്രവർത്തനം പ്രോപ്പറായിട്ട് നടക്കുന്നില്ല. ഞാൻ കൈയെടുത്തു, വീണ്ടും പ്രവർത്തിക്കാൻ തുടങ്ങി. ഞാൻ വേറൊരു പാനലിന്റെ മുകളിൽ കൈവച്ചു, അതേപോലെ തന്നെ നിഴലായി, അതിന്റെ പ്രവർത്തനം കുറഞ്ഞു. അപ്പോൾ ഇതേ സെയിം പ്രോബ്ലം തന്നെയാണ് ഈ സീരീസ് ഇൻവെർട്ടർ വയ്ക്കുമ്പോഴും ഉണ്ടാവുന്നത്. അതിന്റെ മുകളിൽ ഒരു നിഴൽ വീഴാൻ സാഹചര്യം, അതൊരു കിളി വന്നിരുന്നാൽ പോലും അതൊരു നിഴലാണ്. അങ്ങനെ ഒരു സാഹചര്യം വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രൊഡക്ഷനെ എന്തുമാത്രം എഫക്റ്റ് ചെയ്യുന്നതാണ് ഈ സിമ്പിൾ ഡെമോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ഇതാണ് മൈക്രോ ഇൻവെർട്ടർ ആണെങ്കിൽ ഈ ഒരു പ്രോബ്ലം ഉണ്ടാകത്തില്ല. ഇതാണ് സ്ട്രിങ് ഇൻവെർട്ടറും മൈക്രോ ഇൻവെർട്ടറും തമ്മിലുള്ള വ്യത്യാസം. വെറും 1000 രൂപ താഴെ വരുന്ന ഈ ഒരു ഇതിന്റെ പ്രവർത്തനം എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത്രയും ലക്ഷങ്ങൾ മുടക്കി വെക്കുന്ന സോളാർ സിസ്റ്റം എങ്ങനെ പ്രവർത്തിക്കണമെന്ന് നിങ്ങൾ തീരുമാനിക്കുക.